ജില്ലയിൽ പകൽ ചൂടിനൊപ്പം രാത്രി താപനിലയും ഉയരുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. കത്തുന്ന വേനൽ ചൂടിൽ പുറത്തിറങ്ങുന്നവർക്ക് സൂര്യാഘാത സാധ്യതയും ശരീരത്തിൽ ചൂടുകുരു പൊന്തുന്നതടക്കമുള്ള പ്രശ്നങ്ങളും ബാധിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ വേനൽ മഴയുണ്ടെങ്കിലും അന്തരീക്ഷ താപനില ഉയർന്ന നിലയിൽ തുടരുകയാണ്.
വേനൽ ചൂടിൽ ജില്ല വെന്തുരുകുകയാണ്. ചൂട് കാരണം രാവിലെ 11 മുതൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാനാകാത്ത അവസ്ഥയും. നേരത്തെ 3 മണിയോടെ ചൂട് കുറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ 4 മണി കഴിഞ്ഞാലും അസ്വസ്ഥത തുടരുകയാണ്. നഗരപ്രദേശങ്ങളിൽ എത്തുന്നവർക്ക് ചൂടുകുരു മുതൽ ശരീരത്ത് പൊള്ളിയ പോലുള്ള പാടുകൾ കാണുന്ന അവസ്ഥയും. പലർക്കും തളർച്ച അനുഭവപ്പെട്ട് ചികിത്സ തേടുന്നുണ്ട്. വെയിലിൽ ആശ്വാസം തേടി വീട്ടിലിരിക്കാമെന്ന് കരുതിയാൽ രാത്രിയും പകലും അത്യുഷ്ണമാണ്. ഫാനിൻ്റെ കീഴിൽ കിടന്നാലും വിയർത്ത് കുളിക്കുന്ന അവസ്ഥയും. വീടിൻ്റെ മേൽക്കൂരയും ഭിത്തിയും പകൽ ചൂടായി നിൽക്കുന്നതോടെ പല വീടുകളിലും രാത്രിയിലെ അവസ്ഥ ദുരിതപൂർണമാണ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നു. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ്. പൊതുജനങ്ങൾക്കൊപ്പം ഭരണ ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. Starvision news, Pala.